الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. من عمل صالحا من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ സൃഷ്ടാവും രക്ഷിതാവും നാഥനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ യഥാവിധി സൂക്ഷിച്ചും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ എല്ലാ മേഖലയിലും പാലിച്ചും ശ്രദ്ധിച്ചും തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം, പരിശ്രമിക്കണമെന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനും ഈമാനോടുകൂടി മരിക്കാനുമുള്ള സൗഭാഗ്യം നമുക്കേവർക്കും പ്രദാനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനോ എന്ന ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിൻ്റെ സത്യസന്ധത നമുക്ക് സാമാന്യമായി എങ്ങനെ മനസ്സിലാക്കാം അല്ലെങ്കിൽ ബോധ്യപ്പെടാം എന്നതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ നിങ്ങളുമായി സംസാരിച്ചത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ തിരുമേനിയുടെ ദൗത്യം അതെന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ചാണ് ചില കാര്യങ്ങൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് പ്രവാചകൻ വന്നത്, അല്ലെങ്കിൽ പ്രവാചകന്മാർ വന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരിലൂടെ മനുഷ്യർക്ക് വഹി നൽകിയത് എന്തിനാണ്? അവൻ്റെ ജീവിത വ്യവസ്ഥ നൽകിയത് എന്തിനാണോ? Islam നൽകിയത് എന്തിനാണ്? ഈ ഒരു ചോദ്യം നമ്മോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്തുത്തരമാണ് അതിന് പറയുക? പെട്ടെന്ന് നമ്മൾ പറയുന്ന ഉത്തരം സാധാരണഗതിയിൽ നമുക്ക് അതിൽ പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് ജീവിച്ച് നമുക്ക് സ്വർഗത്തിൽ പോവാൻ എന്നാണ്. തീർച്ചയായും അത് ഉത്തരമാണ്, വ്യക്തമായ ഉത്തരമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പറയുന്നത് ഇഹലോക ജീവിതമല്ല, അല്ലെങ്കിൽ ഈ ജീവിതമെന്ന് പറയുന്നതല്ല യഥാർത്ഥ ജീവിതം. അള്ളാഹുമ്മ ലാ ഐഷ ഇല്ലാ ഐഷൽ ആഖിറ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി പറയാറുണ്ടായിരുന്നു. അള്ളാഹുവേ, ജീവിതമെന്ന് പറഞ്ഞാൽ ഈ ജീവിതമല്ല, ഇത് തൽക്കാലം നിത്യമായ ജീവിതത്തിലേക്കുള്ള ഒരു വഴി മാത്രമാണ്, ഒരു യാത്ര മാത്രമാണ്, ഇടത്താവളം മാത്രമാണ്. അപ്പോൾ വരാനിരിക്കുന്ന നിത്യമായ ജീവിതത്തിൽ, പരലോക ജീവിതത്തിൽ അവിടുത്തെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പോവുകയും ചെയ്യണം. അതിനുള്ള വഴിയും മാർഗവും എന്താണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടാവായ തമ്പുരാൻ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതിൻ്റെ പേരാണ്, ആ മാർഗത്തിൻ്റെ പേരാണ് Islam എന്ന് പറയുന്നത്. ഇത് വളരെ കൃത്യമായ ഉത്തരമാണ്. പക്ഷേ ആ ഉത്തരത്തിൽ മാത്രം നിൽക്കാതെ അവിടുന്ന് ഒരു പടി കൂടി കടന്നുപോയിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പൂർണ്ണമാവുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ എങ്ങനെയാണ് ആ പൂർണ്ണത എന്ന് പറഞ്ഞാൽ, വെറും പരലോകത്തെക്കുറിച്ച് മാത്രം, വെറും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് മാത്രം, മരണാനന്തര ജീവിതത്തിൽ ലഭിക്കുന്ന രക്ഷയെക്കുറിച്ചും സുഖസൗകര്യങ്ങളെക്കുറിച്ചും മാത്രം അല്ല നമ്മുടെ ദീൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. Islam ഇൻ്റെ സന്ദേശം എന്ന് പറയുന്നത്, ആ ഇസ്ലാമിക സന്ദേശം പഠിപ്പിക്കാനായിട്ട് വന്ന പ്രവാചകന്മാർ നൽകിയ സന്ദേശം എന്ന് പറയുന്നത്, അവരുടെ ദൗത്യവും അവരുടെ നിയോഗവും എന്ന് പറയുന്നത് അതിനപ്പുറത്ത് മറ്റൊരു ലക്ഷ്യം കൂടി ഉള്ളതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലോകത്ത് ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഈ ലോകത്ത് തന്നെയും ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നതാണ്.
സ്വർഗം പണിയാൻ ഭൂമിയിൽ സാധിക്കില്ല. അങ്ങനെ പലരും പറയും ഭൂമിയിൽ സ്വർഗം എന്നൊക്കെ. അതൊരു വർത്തമാനം മാത്രമാണ്.
മാത്രമാണ്, സ്വർഗത്തിന്റെ
സ്വർഗത്തിൻ്റെ ആ അവസ്ഥയിലേക്ക് ഭൂമിക്ക് എത്താൻ പറ്റില്ല, ഭൂമിയിലെ ജീവിതത്തിനെത്താൻ പറ്റില്ല. സ്വർഗീയ ജീവിതം ഭൂമിയിൽ സാധ്യമല്ല.
സാധ്യമല്ല.
പക്ഷെ ഭൂമിയിൽ സാധ്യമാകുന്നിടത്തോളം സമാധാനപൂർണമായ ഒരു ജീവിതം, സ്വസ്ഥമായ ഒരു ജീവിതം, പരമാവധി അല്ലലും അലട്ടുമില്ലാത്ത ഒരു ജീവിതം, അത് സാധ്യമാകണം എന്നതാണ്.
ജീവിതം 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 എന്നതാണ്.
അങ്ങനെ ഒരു ലക്ഷ്യം കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അവൻ്റെ ഹിദായത്ത് നൽകുമ്പോൾ, സന്ദേശം നൽകുമ്പോൾ, പ്രവാചകന്മാരിലൂടെ ആ വഹി അവരെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കൂടി നൽകുമ്പോൾ
അതുകൂടിയാണ് പ്രവാചകന്മാർ പഠിപ്പിച്ചത്.
പ്രവാചകന്മാർ പഠിപ്പിച്ചു
വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പ്രവാചകന്മാരുടെ ദൗത്യം പരിശോധിച്ചാൽ,
ചോദിച്ചാൽ
അവർക്ക് നൽകിയ നിർദ്ദേശങ്ങൾ പരിശോധിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കും. ഇപ്പം മൂസാ നബി അലൈഹി Islam ഇനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞിട്ട് മൂസാ നബി അലൈഹി Islam ഇൻ്റെ നിയോഗത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, വനുരീദു അൻ നമുന്ന അലല്ലദീന ഉസ്തുദ്ഇഫൂ ഫിൽ അർദ്.
പറഞ്ഞിട്ട്
ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരാനും അവരെ നേതാക്കളാക്കാനും നാം ഉദ്ദേശിക്കുന്നു. ആരാണത്?
ആരാണത്?
ഫിറൗൻ എന്ന് പറയുന്ന അക്രമിയായ ഭരണാധികാരിയുടെ ക്രൂരമായ താടനങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ് ഇസ്രായേല്യര്.
അധികാരിയുടെ ഇസ്രായേലര്
അവരെ രക്ഷപ്പെടുത്തി അവരെ ഉയർത്തി വളർത്തിക്കൊണ്ടുവരാൻ, അവരെ മോചിപ്പിച്ചെടുക്കാൻ നാം ഉദ്ദേശിക്കുന്നു എന്നത് മൂസാ നബി അലൈഹി Islam ഇൻ്റെ നിയോഗ ലക്ഷ്യമായ സൂറത്തുൽ ഖസസ് എങ്ങനെയാണ് ആരംഭിക്കുന്നത്.
കൊണ്ടുവരാൻ എന്നത്
അപ്പോൾ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഈ കാര്യം അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ സന്ദേശത്തിൽ നമുക്കിത് കാണാൻ സാധിക്കുന്നതാണ്.
പറഞ്ഞപ്പോ കാണാൻ സാധിക്കും.
എന്ത്?
എന്ത്
ദുനിയാവിൽ കൂടി ഒരു സമാധാനപൂർണമായ ജീവിതം, കേവലം പരലോകമല്ല, പരലോകം മാത്രമല്ല, ദുനിയാവും കൂടി.
മായ ജീവിതം ദുനിയാവും കൂടി
ഇത് സാധാരണഗതിയിൽ ഈ ഈ ഒരു കൺസെപ്റ്റ്, ഈ ഒരു കാഴ്ചപ്പാട് സാധാരണഗതിയിൽ സമൂഹം മനസ്സിലാക്കാറില്ല, അല്ലെങ്കിൽ അംഗീകരിക്കാറില്ല, അല്ലെങ്കിൽ ചില ആളുകൾ ബോധപൂർവം ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്.
പാട് മനസ്സിലാക്കാറില്ല.
അങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ചില ഭൗതിക പ്രസ്ഥാനങ്ങളുണ്ട്.
സ്ഥാനങ്ങളുണ്ട്,
ഭൗതിക പ്രസ്ഥാനങ്ങൾ അവരുടെ അവർ പഠിപ്പിക്കുന്ന അവരുടേതായ ഒരു കാഴ്ചപ്പാട് ഈ ഭൂമിയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും അവർക്കുണ്ട്.
അവർക്കുണ്ട്,
അപ്പൊ അവരുടെ കാഴ്ചപ്പാട്, അതിന് പല പേരുകളുണ്ട്, പല കാലത്ത് പല പേരുകളുണ്ട്.
പേരുകളുണ്ട്, പേരുകളുണ്ട്.
ആ കാഴ്ചപ്പാടുകൾ അവർ സമൂഹത്തെ അവതരിപ്പിക്കുമ്പോൾ അവർ ഒരു വിമോചനത്തെക്കുറിച്ചാണ് അവർ പറയുക.
അവർ പറയാ
മനുഷ്യരുടെ വിമോ എന്താ പറയുക, അല്ലലും അലട്ടുമില്ലാതെ ജീവിക്കുന്ന, മനുഷ്യരുടെ പട്ടിണി മാറുന്ന, ദാരിദ്ര്യം അവസാനിക്കുന്ന, അസമത്വങ്ങളും ഉച്ചനീചത്വങ്ങളും അവസാനിക്കുന്ന, മനുഷ്യർ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ലോകക്രമത്തെക്കുറിച്ചും ഒരു വ്യവസ്ഥിതിയെക്കുറിച്ചും അവർ പറയും.
ജീവിക്കുന്ന അവസാനിക്കുന്ന കുറിച്ചും പറയും.
എന്നിട്ട് അവർ അവരുടേതായ ആശയങ്ങൾ പ്രചരിപ്പിക്കും. ഇങ്ങനെയാണ്, ഈ വ്യവസ്ഥ വന്നാലാണ് ഇതൊക്കെ സാധ്യമാകുക എന്ന് പറയും. പറയാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവർ കൂടെ പറയുന്ന വേറൊരു വാചകം കൂടിയുണ്ട്.
പക്ഷെ കൂടിയുണ്ട്
ഇത് ആ വാചകമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത വാചകം. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഞങ്ങൾ മതമല്ല പറയുന്നത്, മതമല്ല പറയുന്നത്.
ചോദിച്ചാ ഇത് പറയുന്നത്,
അഥവാ മതം, നിങ്ങൾ മതത്തിന്റെ ആളുകളാണ്. മതം എന്ന് പറഞ്ഞാൽ എന്താണ്? പലപ്പോഴും നമ്മൾ നേർക്കുനേരെയുള്ള ചർച്ചകളിൽ അല്ലെങ്കിൽ നമ്മുടേതായ സംവാദങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ആശയത്തിന്റെ വക്താക്കൾ വന്ന് പറയും, നിങ്ങളും ഞങ്ങളും തമ്മിൽ എന്ത് സംവാദം, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ എന്ത് താരതമ്യം, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ എന്ത് തർക്കം, നിങ്ങൾ നിങ്ങൾ പറയുന്നത് മരിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്.
കാര്യമാണ്.
നിങ്ങൾ മരിച്ച് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞിട്ട് പരലോകത്തെ കാര്യം പറയുന്നു, ഞങ്ങൾ ഇഹലോകത്തിന്റെ കാര്യം പറയും.
കാര്യം പറയും, പ്രശ്നമൊന്നുമില്ല.
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. അല്ല, ഞങ്ങൾ ഇവിടെ മനുഷ്യന്റെ പട്ടിണിയെക്കുറിച്ചും ഇവിടുത്തെ ദാരിദ്ര്യത്തെക്കുറിച്ചും ഇവിടുത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ചും ഇവിടുത്തെ മറ്റു പ്രശ്നങ്ങളെക്കുറിച്ചും ഇവിടുത്തെ അടിമത്തത്തെക്കുറിച്ചും ഇവിടുത്തെ എന്താ പറയുക ഉച്ചനീചത്വങ്ങളെക്കുറിച്ചും ഇവിടുത്തെ അവഗണനയെക്കുറിച്ചൊക്കെയാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറിച്ചും പറയാ
നിങ്ങളോ നിങ്ങൾ പരലോകത്തെക്കുറിച്ച്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ പ്രശ്നമാവേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക്, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മതം എന്ന് പറഞ്ഞാൽ അത് പരലോകത്തിന്റെ കാര്യം മാത്രം പറയുന്ന, അവിടുത്തെ സ്വർഗ നരകങ്ങളെക്കുറിച്ച് മാത്രം പറയുന്ന ഒന്നാണ് എന്ന് ഇവിടുത്തെ ഇത്തരത്തിലുള്ള ചിന്താഗതിക്കാരായ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും, അല്ല നമ്മുടെ കൂട്ടത്തിൽ വളരെ വലിയൊരു വിഭാഗം ആളുകൾ അങ്ങനെ ധരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
അത്
മതം എന്ന് പറഞ്ഞാൽ ആത്മീയതയാണ്, മതം എന്ന് പറഞ്ഞാൽ ആരാധനയാണ്, മതം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വ്യക്തി ജീവിതത്തിലും മറ്റുമൊക്കെ പാലിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്.
ആത്മീയതയാണ്, സാധനയാണ്, കാര്യങ്ങളാണ്.
അതൊക്കെ അങ്ങനെ പാലിച്ച് അങ്ങനെ മുന്നോട്ട് പോയാൽ മതി. അതൊക്കെ അതിൻ്റെ അപ്പുറത്തിൽ കഴിഞ്ഞാൽ അതോടുകൂടി തന്നെ മനുഷ്യന്റെ മതം പൂർണ്ണമായി, മതജീവിതം പൂർണ്ണമായി, അവൻ സ്വർഗത്തിന് അവകാശിയായി തീരും എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്.
പൂർണ്ണമായി പൂർണ്ണമായി അവൻ
യഥാർത്ഥത്തിൽ നമ്മുടെ ദീൻ അതല്ല പഠിപ്പിക്കുന്നത്, Islam അതല്ല പഠിപ്പിക്കുന്നത്.
യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത്
പ്രവാചകന്മാർ വന്നത് അങ്ങനെ കേവലം ഒരു പരലോകത്തെക്കുറിച്ച് പറയാനല്ല. സാധാരണ പറയുന്ന ഒരു വാചകമുണ്ട്, ഖുർആനിൽ പരലോകത്ത് ചെന്നിട്ട് പാലിക്കേണ്ടുന്ന ഒരു നിയമവും പറഞ്ഞിട്ടില്ല.
വാചകമുണ്ട്, പറഞ്ഞിട്ടില്ല.
ഖുർആനിൽ പരലോകത്ത് നിങ്ങൾ എത്തുമ്പോൾ, നിങ്ങൾ ഇതാ മഹ്ശറയിൽ എത്തുമ്പോൾ അവിടെ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, സിറാത്ത് പാലത്തിന്റെ അടുത്തെത്തുമ്പോൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, സ്വർഗത്തിലെത്തുമ്പോൾ ഇന്ന കാര്യം ചെയ്യണം, നരകത്തിലെത്തുമ്പോൾ ആണെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പരലോക ജീവിതത്തിൽ മനുഷ്യൻ പാലിക്കേണ്ടുന്ന ഒരു നിയമത്തെ സംബന്ധിച്ച് ഒരു നിർദ്ദേശവും ഖുർആനിലില്ല.
ഖുർആനിൽ ഖുർആനിലില്ല.
പിന്നെ എവിടെയാണത്?
എവിടെയാണത്?
ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് പാലിക്കേണ്ടുന്ന നിർദ്ദേശങ്ങൾ, നിയമങ്ങൾ, തത്വങ്ങൾ എവിടെ പാലിക്കണം?
മനുഷ്യർക്ക്
ദുനിയാവിൽ പാലിക്കണം.
പാലിക്കണം.
ദുനിയാവിൽ അങ്ങനെ പാലിച്ചാലുള്ള നിങ്ങൾക്കുള്ള ഗുണം എന്താണ്?
എന്താണ്
ദുനിയാവിൽ നിങ്ങൾ ആ നിയമം പാലിച്ചുകൊണ്ട് ജീവിച്ചാൽ നിങ്ങൾക്കുള്ള ഗുണം, ദുനിയാവിൽ നിങ്ങൾക്ക് സമാധാനമുള്ള ഒരു ജീവിതം ഉണ്ടാവും.
ഗുണം? ജീവിതം
ആർക്കാ സമാധാനം വേണ്ടാത്തത്?
വേണ്ടാത്തത്
ആർക്കാണ് സ്വസ്ഥത വേണ്ടാത്തത്? ആർക്കാണ് നല്ലൊരു ജീവിതം വേണ്ടാത്തത്? നല്ല ജീവിതത്തിന് അറബിയിൽ എന്താ പറയാന്ന് പറയാ? ഹയാത്തും തൊയ്യിബ എന്നാ പറയാ. തൊയ്യിബ നമ്മളെപ്പോഴും കേൾക്കുന്നുണ്ടല്ലോ, ഹയാത്തും തൊയ്യിബ.
കേൾക്കുന്നുണ്ടല്ലോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ മുമ്പോട്ട് വന്നാൽ, ആ മൂല്യങ്ങളെ, ആ സദാചാര മൂല്യങ്ങളെ, ധാർമ്മിക മൂല്യങ്ങളെ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നാൽ, അഥവാ ദീനുൽ Islam ഇനെ നിങ്ങൾ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് രണ്ടുണ്ട് ഗുണം, രണ്ടുണ്ട് ഗുണം.
വന്നാൽ ഗുണം
ഒന്നാമത്തെ ഗുണം ഫലനുഹയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ, സുന്ദരമായ ഒരു ജീവിതം.
ജീവിതം.
മനോഹരമായ ഒരു ജീവിതം, നല്ല ഒരു ജീവിതം നാം നിങ്ങൾക്ക് നൽകും, നാം നിങ്ങൾക്ക് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം ഫലനുഹയ്യന്നഹു, അവന് ഇതൊക്കെ പാലിച്ച് അള്ളാന്റെ നിർദ്ദേശങ്ങൾ ദീനുൽ Islam അടിസ്ഥാനത്തിൽ അടി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ജീവിച്ച ഫലനുഹയ്യന്നഹു ഹയാത്തുൻ ത്വയ്യിബ, ഒന്നാമത്തെ ഗുണമതാ. പിന്നെയുള്ള ഗുണോ പിന്നെയുള്ള ഗുണം വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, പിന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങൾക്കും ഏറ്റവും നല്ല രൂപത്തിൽ പ്രതിഫലം അത് അവിടെ കൊടുക്കും. അതെവിടെ? കർമ്മങ്ങളുടെ പ്രതിഫലം പൂർണ്ണമായിട്ട് കിട്ടുന്ന ലോകം അത് പരലോകമാണ്. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത എല്ലാ കർമ്മങ്ങൾക്കും അഹ്സനായി ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളുടെ പ്രതിഫലം കിട്ടും. പക്ഷെ അതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് ഇട ഒരു ഇടക്ക് നൽകുന്ന ഒരു സ്പെഷ്യൽ ഇത് പ്രത്യേകമായിട്ട് ആദ്യ ഗഡുവായിട്ട് തരുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഫലനുഹയ്യന്നഹു ഹയാത്തുൻ ത്വയ്യിബ. നിങ്ങൾ നോക്കൂ, Islam ഇൻ്റെ കാഴ്ചപ്പാട് അതാ. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം Islam തരും, അള്ളാഹു തആല തരും. എപ്പോ? നിങ്ങൾ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളാകുന്ന ഈ ദീനിനെ, Islam ഇനെ നിങ്ങൾ ജീവിതമാർഗമായി അംഗീകരിച്ചാൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ, അപ്പം നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തരും. അതാണ്. അല്ലാതെ നിങ്ങൾ ദുനിയാവ് എന്തെങ്കിലും ഓട്ടം, നിങ്ങൾ ഇവിടെ കടന്ന് മരിക്കും, ഇവിടെ നരകിക്ക്, കഷ്ടപ്പെടും, ഇങ്ങനെയൊന്നുമല്ല നമ്മുടെ ദീൻ നമ്മളോട് പറഞ്ഞ്. പ്രാർത്ഥിക്കാൻ പറഞ്ഞ് നമ്മൾ എന്തെന്നും പറയുന്നുണ്ടല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന ഏതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഏതാണെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ നബി എന്താ അവരെന്താ പറഞ്ഞ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന എന്തായിരുന്നു അറിയോ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചവനെ, ഇഹലോകത്ത് ഞങ്ങൾക്ക് നന്മ നൽകണേ, പരലോകത്തും നന്മ നൽകണേ, ഇവിടെയും നല്ലത് വരുത്തണേ, അവിടെയും നല്ലത് വരുത്തണേ. അതാണ് പ്രാർത്ഥന. പിന്നെ നരകത്തിൽ കാത്തുരക്ഷിക്കണ പ്രത്യേകം ഒന്ന് പറയും, കാരണം അതിന് കുറച്ച് ഗൗരവം കൂടുതലുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഈ ഇഹലോകത്തും നന്മ നൽകണേ, പരലോകത്തും നന്മ നൽകണേ, ഇവിടെയും അവിടെയും നല്ലത് വരുത്തണേ, ഇവിടെയും നല്ലൊരു ജീവിതം നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. അതാ പ്രാർത്ഥനയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത്. അതാണ് സത്യവിശ്വാസികളുടെ പ്രാർത്ഥന എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതാ. ഈ പ്രാർത്ഥന എവിടെയുള്ള പ്രാർത്ഥനയാ? ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ നിലപാട് ഇതായിരിക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി ഒരു ആഗ്രഹം കൊണ്ട് പ്രാർത്ഥിച്ചുകൂടല്ല. വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതാ. ഇങ്ങനെ മനുഷ്യർ പ്രാർത്ഥിക്കും, അതാണ് നിലപാട്. അപ്പൊ ആ നിലപാട് എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ദുനിയാവിൽ നന്മ, ദുനിയാവിൽ ശാന്തി, ദുനിയാവിൽ സമാധാനം, ദുനിയാവിൽ സ്വസ്ഥത, അല്ലേ? ദുനിയാവിൽ ഒരു നല്ല ജീവിതം, ഹയാത്തുൻ ത്വയ്യിബ, ഇത് നിങ്ങൾക്കുണ്ടാകും, ഇത് എൻ്റെ വാഗ്ദാനമാകുന്നു, ഇത് എൻ്റെ ഓഫറാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. അത് അതാണ് Islam ഇൻ്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ കേവലം പരലോകത്തെക്കുറിച്ച് മാത്രം, സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഖബറിനെ കുറിച്ചും മാത്രം പറയുന്ന ഒരാദർശമല്ല നമ്മുടെ ആദർശം.
നമ്മുടെ ആദർശം.
നമ്മുടെ ആദർശം എന്ന് പറഞ്ഞാൽ രണ്ട് ലോകങ്ങളെയും സമഞ്ജസമായി സമ്മേളിപ്പിക്കുന്നതാണ്. Islam ഇന്റെ സവിശേഷത അതാണ്. ഇത് നമ്മളെപ്പോഴും പറയില്ലേ, സമഗ്രവും സമ്പൂർണവുമായ ഒരു ജീവിത പദ്ധതിയാണ്. ഇതൊരു വ്യവസ്ഥിതിയാണ്. ഇത് ഇഹലോകത്തെയും പരലോകത്തെയും അതിൻ്റെതായ താളത്തിൽ ചേർത്ത് വെച്ചിട്ടുള്ള, അതിൻ്റെതായ ആ എന്താ പറയുക സന്തുലിതാവസ്ഥയിൽ ചേർത്ത് വെച്ചിട്ടുള്ള സമഗ്രവും സമ്പൂർണവുമായ ഒരു ജീവിത പദ്ധതിയാണ്. അല്ലാതെ ഇത് കേവലം മരണപദ്ധതിയല്ല, ഇത് പരലോക പദ്ധതിയല്ല, ഇത് കേവലം നരക പദ്ധതിയോ സ്വർഗ പദ്ധതിയോ അല്ല, ഇത് ജീവിത പദ്ധതിയാകുന്നു. ഈ ജീവിത പദ്ധതി അംഗീകരിച്ചും അനുസരിച്ചും ഇവിടെ ജീവിച്ചു വേണം. നിങ്ങൾക്ക് ദുനിയാവുണ്ട് പരലോകമുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുമില്ല. ഹസിറ ദുനിയാവല്ല ആഖിറ എന്ന് പറഞ്ഞിട്ട് ചിലരെ കുറിച്ച് ദുനിയാവുമില്ല പരലോകമില്ല. ഇവിടെ നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിലാണ് മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ, വിശ്വാസത്താൽ പ്രചോദിതരായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് നിങ്ങൾ ദുനിയാവിൽ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഇതാണ് ഇതാണ് Islam. ഇത് പഠിപ്പിക്കാനാണ് പ്രവാചകന്മാർ വന്നത്. ഇതിനാണ്, ഇതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വന്നത്. അപ്പൊ തിരുമേനിയുടെ നിയോഗത്തിന്റെ ലക്ഷ്യം എന്താ? തിരുമേനിയുടെ ദൗത്യം എന്താ? മനുഷ്യരെ സ്വർഗത്തിലേക്ക് നയിക്കുക. അതോടൊപ്പം ഈ ജീവിക്കുന്ന ഭൂമിയിലില്ലേ, ദുനിയാവിലില്ലേ, ഇവിടെ സമാധാനപൂർണമായ ഒരു ജീവിതം കൊടുക്കുക. ഇവിടെ മനുഷ്യൻ അനുഭവിക്കുന്ന വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരമാവധി അറുതി ഉണ്ടാക്കുക. ദുരിതങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, അസമത്വങ്ങളിൽ നിന്ന്, ഉച്ചനീചത്വങ്ങളിൽ നിന്ന്, അടിമത്വത്തിൽ നിന്ന്, അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന്, അധർമ്മങ്ങളിൽ നിന്ന്, അനീതിയിൽ നിന്ന് മനുഷ്യനെ വിമോചിപ്പിച്ചെടുക്കുന്ന, അവനെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് അവന്റെ മുതുകിനെയും തലയെയും അവന്റെ ശിരസിനെയും ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഭാരങ്ങൾ ഇറക്കി വെച്ചുകൊണ്ട് അവന് വിമോചനം നൽകാനാണ്, മനുഷ്യനെ വിമോചിപ്പിക്കാനാണ് പ്രവാചകൻ. പ്രവാചകൻ വിശ്വവിമോചകനാണ്. അല്ലദീന യത്തബിഊന റസൂല നബിയ്യൽ ഉമ്മിയ്യ അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ വയുഹല്ലു ലഹുമുത് ത്വയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ് വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുക. സൂറത്തുൽ അറാഫിലെ നൂറ്റി അമ്പത്തി ഏഴാമത്തെ ആയത്താണ്. ഈ പ്രവാചകൻ തൗറാത്തിലും ഇഞ്ചീലിലും ഒക്കെ പറഞ്ഞിട്ടുള്ള പ്രവാചകനാ, സുവിശേഷം നൽകപ്പെട്ടിട്ടുള്ള പ്രവാചകൻ, അതിനു മുമ്പ് വന്ന പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടുള്ള പ്രവാചകനാ. എല്ലാ സദാചാരവും മനുഷ്യനെ പഠിപ്പിക്കാനും ദുരാചാരങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനും എല്ലാ നല്ലതും മനുഷ്യർക്ക് അനുവദിച്ചു കൊടുക്കാനും എല്ലാ ചീത്തകളിൽ നിന്നും മനുഷ്യരെ വിലക്കാനും, അങ്ങനെ അതിനുവേണ്ടി വന്ന പ്രവാചകൻ തീർന്നില്ല. വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത അലൈഹിം, അവരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കുകയും അവരെ വരിഞ്ഞു കെട്ടിയ ചങ്ങലകൾ പൊട്ടിച്ചെറിയുകയും ചെയ്യുന്ന പ്രവാചകൻ. ചങ്ങല പൊട്ടിച്ചെറിയുന്നൊക്കെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ വിമോചന പ്രസ്ഥാനങ്ങളുടെ പാട്ടുകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്, നഷ്ടപ്പെടുവാനില്ലൊന്നും കൈവിലങ്ങുകളല്ലാതെ കിട്ടാനുണ്ടൊരു ലോകം നിങ്ങളെ നിങ്ങൾ ഭരിക്കും ലോകം, അല്ലേ? വളരെ സുന്ദരമായ മോഹനമായിട്ടുള്ള സങ്കല്പങ്ങളാണ്. മനുഷ്യനെ വരിഞ്ഞു കെട്ടുന്ന ചങ്ങലകൾ ഒരുപാടുണ്ട് ഇവിടെ. ഈ പറഞ്ഞ ഒരുപാട് ഒരുപാട് നമ്മൾ ഇൻഷാ അല്ലാഹ് അതിനെ ഓരോ സംഗതികളെ കുറിച്ച് പിന്നീട് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മനുഷ്യരെ വരിഞ്ഞു കെട്ടുന്ന, അവൻ അടിമയാക്കി വെക്കുന്ന, അവന്റെ ജീവിതം ദുരിതപൂർണമാക്കുന്ന ചങ്ങലകളുടെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് അവന്റെ മുതുകിനെ ചരിക്കുന്ന ഭാരം ഇറക്കി വെച്ച് അവനെ വിമോചിപ്പിക്കുന്ന പ്രവാചകൻ. അതാണ് പ്രവാചകൻ. അങ്ങനെയുള്ളൊരു പ്രവാചകനാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ആ പ്രവാചകനിൽ വിശ്വസിക്കൂ, ആ പ്രവാചകനെ ശക്തിപ്പെടുത്തൂ. അതാ പറഞ്ഞ് വല്ലദീന ആമനു ബിഹി വഅസ്സറൂഹു വനസറൂഹു. ആ പ്രവാചകനിൽ വിശ്വസിക്കുകയും ആ പ്രവാചകനെ ശക്തിപ്പെടുത്തുകയും ആ പ്രവാചകനെ സഹായിക്കുകയും ചെയ്യൂ. വത്തബഉൻ നൂറല്ലദീ ഉൻസില മഅ. ആ പ്രവാചകന്റെ കൂടെയുള്ള ഇറക്കപ്പെട്ട പ്രകാശമില്ലേ, വെളിച്ചമില്ലേ, ഖുർആൻ, അത് പിൻപറ്റി ജീവിക്കൂ. എങ്കിലോ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയം വരിക്കുക, അവരാണ് വിജയം വരിക്കുക. എവിടെയാണ് ആ വിജയം ഉണ്ടാവുക? അത് പരലോകത്ത് മാത്രമായിരിക്കുമോ? അല്ല, അത് ദുനിയാവിലുണ്ടാകും. ദുനിയാവിലുണ്ടാകും. ദുനിയാവിൽ മനുഷ്യർ സമാധാനത്തോടെ ജീവിക്കും, ദുനിയാവിൽ മനുഷ്യർ ശാന്തിയോടെ ജീവിക്കും. ഇവിടുത്തെ മനുഷ്യന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒരു പരിധിവരെ തീരും. അവൻ സമാധാനത്തോടു കൂടി ദുനിയാവിൽ ജീവിക്കും. ഇതാര് പറഞ്ഞതാ? ഇത് വിശുദ്ധ ഖുർആനിന്റെ വാക്കാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ റസൂലിന്റെ എന്താ പറയുക പ്രവചനമാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ സുവിശേഷമാണ്. ഒരു ഹദീസ് ഉണ്ടല്ലോ, ഖബ്ബാബ് ബിൻ അർത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി കഅബയുടെ തണലിൽ വിശ്രമിക്കായിരുന്നു നുബുവത്തിന്റെ ആദ്യ കാലത്ത്, ആദ്യ ഘട്ടത്തിൽ. അപ്പൊ ആ ഖബ്ബാബ് ബിൻ അർത്ത് റളിയല്ലാഹു അൻഹു നബിയോട് വന്ന് പറഞ്ഞു, നബിയെ, ഞങ്ങൾ ഞങ്ങൾക്ക് വലിയ പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുക, ആളുകൾ ഞങ്ങളെ മർദ്ദിക്കുന്നു, ഞങ്ങളെ ഉപദ്രവിക്കുന്നു, സഹിക്കാൻ കഴിയുന്നില്ല നബിയെ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് സഹായം തേടുന്നില്ലേ പ്രവാചകരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ പ്രവാചകരെ എന്ന് അവർ ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് ടെക്സ്റ്റ് ഞാൻ ഒഴിവാക്കുന്ന നമ്മുടെ സമയദൈർഘ്യം ഭയന്നിട്ടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്ക്, ഇത് നിങ്ങൾക്കുള്ള ആദ്യത്തെ ഒരു അനുഭവമൊന്നുമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മാത്രം അനുഭവമല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന ആളുകൾക്കൊക്കെ ഈ സത്യമാർഗത്തിൽ അനുഭവപ്പെട്ട പ്രയാസങ്ങൾ നിങ്ങൾക്കറിയോ? മനുഷ്യരെ ജീവനോടെ പിടിച്ചു കൊണ്ടുപോയിട്ട് കുഴിയിൽ വെച്ചിട്ട്, കുഴിയിൽ അരക്ക് കുഴിയിൽ വെച്ച് നിർത്തിയിട്ട് ഇരുമ്പിന്റെ എന്താ പറയുക ഈർച്ചവാള് കൊണ്ട് മനുഷ്യന്റെ ശരീരം പിളർന്ന് രണ്ടാക്കിയിട്ടുണ്ട്. ഇരുമ്പിന്റെ പല്ലുള്ള ചീർപ്പ് കൊണ്ട് ഈർന്ന് വാർന്ന് മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് എല്ലും മാംസവും വേർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഹദീസിൽ പറയാട്ടോ. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ, ഖബ്ബാബ് ബിൻ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ. ഇങ്ങനെയൊക്കെ മനുഷ്യർ, ഇതൊക്കെ മനുഷ്യർക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവരുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാൻ അവർക്ക് കാരണമായില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. ക്ഷമയോടെ കാത്തിരുന്നാൽ എന്താണ് ഗുണം എന്നല്ലേ ഈ ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. എന്താണ് ഭാഗം? വല്ലാഹി അല്ലാഹു ഹാദൽ അംർ. പടച്ചവനാണ് സത്യം, അള്ളാഹു സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദൗത്യം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹളറമൗത്ത്. ഒരു ഒരു യാത്രക്കാരന് സൻആ മുതൽ ഹളറമൗത്ത് വരെ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു കാലം. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് അതുവഴി മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, അത്രയും പ്രശ്നങ്ങൾ പിടിച്ച കള്ളന്മാരും കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും മനുഷ്യന് സമാധാനത്തോടെ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു പ്രദേശത്തുനിന്ന്, ഒരു രാജ്യത്തിന്റെ ഒരു അറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്കല്ലേ. യമനിലെ രണ്ട് സ്ഥലങ്ങളാണ് സന്നാ ഹളറമൗത്തും. സന്നാ മുതൽ ഹളറമൗത്ത് വരെ ഒരു മനുഷ്യൻ യാത്ര ചെയ്യും, അയാൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ലാ യഖാഫു ഇല്ലല്ലാ, അള്ളാനെ മാത്രമേ അയാൾ പേടിക്കേണ്ടി വരുള്ളൂ. വദ്ദിബ അലാ ഗനമി, ചെന്നായ്ക്കളുണ്ടെങ്കിൽ ആടിനെ പിടിക്കുന്നത് പേടിക്കേണ്ടി വരും. അതിനപ്പുറത്ത് മനുഷ്യരെ പേടിക്കേണ്ടി വരാത്ത, ചെന്നായ്ക്കൾക്ക് ഹിദായത്ത് കിട്ടൂലല്ലോ. അതിനപ്പുറത്ത് സാമൂഹ്യമായി വളരെ സുന്ദരമായ, സ്വസ്ഥമായ, സമാധാനപൂർവമായി മനുഷ്യന് സ്വതന്ത്രമായി, നമ്മൾ പറയില്ലേ ഒരു പെണ്ണിന് പാതിരാത്രി നടക്കാൻ പറ്റുമോ എന്നൊരു സാഹചര്യം ഉണ്ടോ? ഒരു പെൺകുട്ടിക്ക് പാതിരാവിലൂടെ ഇറങ്ങി തെരുവിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതാണ് അതിൻ്റെ ഇന്നത്തെ വേർഷൻ എന്ന് പറയുന്നത്. മനുഷ്യന് സ്വതന്ത്രമായി സ്വസ്ഥമായി സ്വനാ മുതൽ ഹലറമൗത്ത് വരെ നാട്ടിൽ ജീവിക്കാൻ അവനെ ഒരാളും പീഡിപ്പിക്കൂല, അവനൊരാളും ആക്രമിക്കൂല. അവന് സ്വസ്ഥതയുണ്ടാകും, ശാന്തി ഉണ്ടാകും, സമാധാനം ഉണ്ടാകും. അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അറുതിയുണ്ടാകും. ഇങ്ങനെ ഒരു കാലം, ഇങ്ങനെ ഒരു ലോകം വരും. വലാകിന്നക്കും തസ്തഅ്ജിലൂൻ, ധൃതി കാണിക്കരുത്, ധൃതി കാണിക്കരുത്. വല്ലാഹി ലയുത്തിമ്മന്നല്ലാഹു ഹാദൽ അംർ, അല്ലാഹു തആല ഈ കാര്യം പൂർത്തീകരിക്കുക തന്നെ. പ്രിയമുള്ളവരെ നോക്കൂ, ഇതാ ഈ എന്താണ് ഈ കാഴ്ചപ്പാട്, എന്താണ് ഈ പ്രവചനം, എന്താണ് ഈ പ്രവചനം, എന്താണ് ഈ സുവിശേഷം എന്ന് ചോദിച്ചാൽ ഈ ദീൻ പൂർത്തിയാകുമ്പോൾ മനുഷ്യർക്ക് ദുനിയാവിൽ ഉണ്ടാകുന്ന ഗുണമാണ്. അതാണ് നമ്മുടെ ദീൻ എന്ന് പറയുന്നത്. അതാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന എന്ന് പറയുന്നത്. ദുനിയാവിലും പരലോകത്തിനും നന്മ എന്ന് പറയുന്നത് അതാണ്. അതാണ് മനുഷ്യരുടെ വരിഞ്ഞു കെട്ടിയ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് അവൻ്റെ ഭാരം ഇറക്കി വെച്ച് അവന് സ്വസ്ഥവും ശാന്തമായ ജീവിതം നൽകാൻ പറയുന്നത്. ഇത് പ്രവാചകത്വത്തിൻ്റെ നിയോഗമാണ്, ഇത് പ്രവാചകന്റെ ദൗത്യമാണ്, ഇത് പ്രവാചകന്റെ ലക്ഷ്യമാണ്. ഇത് പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചപ്പോൾ അതിൻ്റെ ഉദ്ദേശമാണ്. ഈ പ്രവാചകന്മാരിലൂടെ നൽകപ്പെട്ട ദീനിൻ്റെ, Islam ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ അതാണ്. അതുകൊണ്ട് നമ്മുടെ ദീൻ എന്താ? നമ്മുടെ ദീൻ എന്ന് പറയുന്നത് ഇഹലോകത്ത് ക്ഷേമവും ശാന്തിയും സമാധാനവും പരലോകത്ത് മോക്ഷവും സ്വർഗവും എന്നതാണ് നമ്മുടെ ദീനിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. ആ ദീനിനെ അങ്ങനെ സ്വീകരിക്കാൻ തയ്യാറായി വരുന്ന ഏതൊരു സമൂഹത്തിനും അത് ആ ദീൻ പ്രദാനം ചെയ്യുന്നതാണ്. അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് പ്രവാചകന്മാർ. അതിലെ പ്രവാ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ ലോകത്തെ, വിശ്വത്തെ മുഴുവനും ഈ പറഞ്ഞ എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഈ പറഞ്ഞത് എല്ലാ സംഗതികളിൽ നിന്നും വിമോചിപ്പിച്ച വിശ്വവിമോചകനാണ്. ആ പ്രവാചകനെ മനസ്സിലാക്കുക. വല്ലദീന ആമനു ബിഹി വഅസ്സറൂഹു വനസറൂഹു. ആ പ്രവാചകനിൽ വിശ്വസിക്കുക, ശക്തിപ്പെടുത്തുക, പ്രവാചകനെ സഹായിക്കുക. ആ പ്രവാചകനിലൂടെ അവതരിപ്പിക്കപ്പെട്ട പ്രകാശമില്ലേ, വിശ വെളിച്ചമില്ലേ വിശുദ്ധ ഖുർആൻ, ആ വെളിച്ചത്തെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുക. തീർച്ചയായും നമ്മൾ വിജയിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും അസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ.